സാംബാലിൽ നിന്നുള്ള സമാജ്‌വാദി പാർട്ടി എം പി സിയാവുർ റഹ്മാൻ ബാർക്ക് ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിൽ പലപ്പോഴും തന്റെ കടുത്ത നിലപാടുകളിലൂടെയും പ്രസ്താവനകളിലൂടെയും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. വന്ദേമാതരവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അടുത്തിടെ നടത്തിയ പ്രസ്താവനകൾ രാജ്യവ്യാപകമായി വീണ്ടും ഒരു ചൂടുള്ള ചർച്ചയ്ക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ദേശീയഗാനമായ ജനഗണമനയെ ബഹുമാനിക്കുമെങ്കിലും വന്ദേമാതരം താൻ ഒരിക്കലും ആലപിക്കില്ലെന്നും അതിനാരെയും നിർബന്ധിക്കാൻ കഴിയില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ഒരു വ്യക്തിയുടെ ദേശസ്നേഹത്തെ ചോദ്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സുപ്രധാന വിഷയങ്ങളെയാണ് ഈ പ്രസ്താവനകൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. സിയാവുർ റഹ്മാൻ ബാർക്കിന്റെ പ്രസ്താവനയുടെ കാതൽ വന്ദേമാതരം ആലപിക്കുന്നത് ഇസ്ലാമിക വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണ് എന്നുള്ളതാണ്. അദ്ദേഹം തന്റെ നിലപാട് വ്യക്തമാക്കുന്നതിന്റെ പ്രധാന വാദങ്ങൾ ഇങ്ങനെയാണ്. വന്ദേമാതരത്തിലെ ചില വരികളിലെ തന്റെ മതത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇസ്ലാമിക വിശ്വാസപ്രകാരം മുസ്ലിങ്ങൾ അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കുകയും സാഷ്ടാംഗം പ്രണമിക്കുകയും ചെയ്യാവൂ. തന്റെ മുത്തച്ഛനും മുൻ എം പിയുമായ ഷഫീഖുർ റഹ്മാൻ ബാർക്കും എക്കാലവും വന്ദേമാതരത്തെ എതിർത്തിരുന്നു. അദ്ദേഹം തന്നെയും അത് പാടാൻ അനുവദിച്ചിരുന്നില്ല. ഈ നിലപാട് ഒരു വ്യക്തിഗതമായ തിരഞ്ഞെടുപ്പിന്റെയും കുടുംബ പാരമ്പര്യത്തിന്റെയും ഭാഗമാണെന്ന് എം പി സൂചിപ്പിക്കുന്നുണ്ട്. ദേശീയഗാനമായ ജനഗണമനയെ തങ്ങൾ ആദരിക്കുകയും ഹൃദയത്തിൽ നിന്ന് ആലപിക്കുകയും ചെയ്യുന്നു. അതിന്റെ വരികളിൽ എതിർപ്പുള്ളതായി ഒന്നുമില്ലാത്തതുകൊണ്ടാണ് സ്കൂളുകളിലും മദ്രസകളിലും അത് ആലപിക്കപ്പെടുന്നത്. എന്നാൽ വന്ദേമാതരം എന്നത് ദേശീയഗാനമല്ല, അത് ദേശീയ ഗീതമാണ്. ഒരു ദേശീയ ഗാനം മാത്രമുള്ളപ്പോൾ എന്തിനാണ് മറ്റൊന്ന് ആലപിക്കുന്നത് എന്ന പത്രപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം ഈ വേർതിരിവ് എടുത്തു കാണിച്ചു. ആരെയും വന്ദേമാതരം പാടാൻ നിർബന്ധിക്കരുതെന്ന് സുപ്രീം കോടതി വിധി നിലവിലുണ്ട് എന്ന് എം പി പറയുന്നുണ്ട്. ഇത് തന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളെയാണ് പിന്തുണയ്ക്കുന്നതെന്നും അദ്ദേഹം വാദിക്കുന്നു. വന്ദേമാതരം ആലപിക്കാത്തതിന്റെ പേരിൽ തന്റെ ദേശസ്നേഹത്തെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്നും തങ്ങളുടെ പൂർവികർ രാജ്യത്തിനു വേണ്ടി നിരവധി ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവനകളിലൂടെ വന്ദേമാതരം ആലപിക്കുന്നത് വ്യക്തിഗത മതസ്വാതന്ത്ര്യത്തിന്റെ ഭരണഘടനാപരമായ അവകാശങ്ങളുടെയും വിഷയമാണെന്ന് എം പി ഉറപ്പിച്ചു പറയുന്നുണ്ട്. ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേമാതരം കേവലം ഒരു ഗാനമല്ല, മറിച്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഒരു വികാരമാണ്. അതിന്റെ ചരിത്രപരമായ പ്രാധാന്യം എം പിയുടെ വിവാദ പ്രസ്താവനകളെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലാണ് ബങ്കിം ചന്ദ്ര ചാറ്റർജി ഈ ദേശഭക്തി ഗാനം രചിച്ചത്. പിന്നീട് അത് അദ്ദേഹത്തിന്റെ ആനന്ദമഠം എന്ന നോവലിൽ ഉൾപ്പെടുത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനത്തിൽ രവീന്ദ്രനാഥ ടാഗോർ ഇത് ആലപിച്ചതോടെയാണ് ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്നത്. ബംഗാൾ വിഭജനത്തിനെതിരായ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പ്രധാന മുദ്രാവാക്യമായി ഇത് മാറുകയും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഊർജ്ജ സ്രോതസ്സായി കണക്കാക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ നിർദ്ദേശപ്രകാരം ജനഗണമന ദേശീയ ഗാനമായി അംഗീകരിക്കപ്പെട്ടപ്പോൾ വന്ദേ മാതരത്തിന് ദേശീയ ഗീതത്തിന്റെ പദവി നൽകി. ദേശീയ ഗാനത്തിന് തുല്യമായ ആദരവാണ് ദേശീയ ഗീതത്തിനും നൽകേണ്ടത് എന്നാണ് ഔദ്യോഗിക നിലപാട്. വന്ദേ മാതരത്തിലെ ഭാരതാംബയെ സ്തുതിക്കുന്ന വരികൾ ഒരു വിഭാഗം മുസ്ലിം നേതാക്കൾക്കിടയിൽ നേരത്തെ തന്നെ മതപരമായ വിയോജിപ്പുകൾക്ക് കാരണമായിരുന്നു. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഭാരതാംബയെ ദേവതയായി സങ്കല്പിച്ച് ആരാധിക്കുന്നതും പ്രണമിക്കുന്നതും ഷിർക്ക് അഥവാ ബഹുദൈവാരാധന ആണെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള സംഘടനകൾ സ്വാതന്ത്ര്യത്തിന് മുൻപ് തന്നെ ഈ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്.
M P Ziaur Rahman Barq ഈ ചരിത്രപരമായ എതിർപ്പാണ് വീണ്ടും ഉന്നയിക്കുന്നത്. വന്ദേമാതരം ആലപിക്കുന്നത് നിർബന്ധമാക്കിയാൽ ഉണ്ടാകുന്ന ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ നിരവധി തവണ കോടതികളിൽ ചോദ്യം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് എ, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് എന്നിവയുമായി ബന്ധപ്പെടുത്തിയാണ് ഇത്തരം ഹർജികൾ പ്രധാനമായും വരാറുള്ളത്. പ്രധാനമായും വന്ദേമാതരം ആലപിക്കുന്നത് നിർബന്ധമല്ല എന്ന് വ്യക്തമാക്കുന്ന വിധികൾ കോടതികളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ Bijoy Emmanuel versus State of Kerala കേസിൽ ദേശീയഗാനം ആലപിക്കാൻ വിസമ്മതിച്ച യഹോവയുടെ സാക്ഷികളായ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും പുറത്താക്കിയത് ചോദ്യം ചെയ്യപ്പെട്ടു. ദേശീയഗാനത്തോട് ആദരവ് പ്രകടിപ്പിക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്നത് മതിയാകുമെന്നും വ്യക്തിപരമായ മതവിശ്വാസത്തിന്റെ പേരിൽ അത് ആലപിക്കാൻ നിർബന്ധിക്കാനാകില്ലെന്നും സുപ്രീം കോടതി അസന്ദിഗ്ധമായി വിധിച്ചു. വന്ദേമാതരം നിർബന്ധമാക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജികൾ പലപ്പോഴും കോടതികൾ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ദേശീയ ഗീതം ആലപിക്കുന്നത് നിയമപരമായി നിർബന്ധമല്ല എന്ന നിലപാടാണ് കോടതികൾ പൊതുവായി സ്വീകരിച്ചിട്ടുള്ളത്. എം പി സിയാവുർ റഹ്മാൻ ബാർക്ക് ഉദ്ധരിക്കുന്നത് ഈ നിയമപരമായ സാധ്യതകളെയും വിധികളെയും തന്നെയാണ്. ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യം ഉപയോഗിച്ച് തന്റെ വിശ്വാസങ്ങൾക്ക് വിരുദ്ധമെന്ന് കരുതുന്ന ഒന്നിനെ ആലപിക്കാൻ താൻ ബാധ്യസ്ഥനല്ലെന്ന് അദ്ദേഹം വാദിക്കുന്നുണ്ട്. സിയാവുർ റഹ്മാൻ ബാർക്കിന്റെ പ്രസ്താവന ഒരു ജനാധിപത്യ രാജ്യത്ത് ദേശഭക്തിയുടെ നിർവചനം എന്തായിരിക്കണമെന്ന അടിസ്ഥാനപരമായ ചോദ്യം ഉയർത്തുന്നുണ്ട്. ഒരു വ്യക്തിയുടെ ദേശസ്നേഹം അളക്കുന്നതിനുള്ള മാനദണ്ഡം ഏതെങ്കിലും ഒരു പ്രത്യേക ഗാനം ആലപിക്കുന്നതാണോ, അതോ രാജ്യത്തിന്റെ ഭരണഘടനയോടും നിയമവ്യവസ്ഥയോടുമുള്ള ആദരവും പൗരധർമ്മം പാലിക്കുന്നതുമാണോ? ദേശീയഗാനമായ ജനഗണമനയെ താൻ ആദരിക്കുന്നുവെന്ന് എം പി പറയുമ്പോൾ അദ്ദേഹം രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നങ്ങളോടുള്ള തന്റെ വിധേയത്വം വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം വന്ദേ മാതരത്തോടുള്ള അദ്ദേഹത്തിന്റെ വിയോജിപ്പ് ഭരണഘടനാപരമായ മതസ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു വ്യക്തിഗത തിരഞ്ഞെടുപ്പായി കണക്കാക്കാനാകും. ഈ വിവാദം ഇന്ത്യയിലെ പൗരന്മാരുടെ മതപരമായ വിശ്വാസങ്ങളും ദേശീയ ചിഹ്നങ്ങളോടുള്ള ആദരവും തമ്മിലുള്ള സങ്കീർണമായ സന്തുലിതാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഒരു മതേതര രാജ്യത്തിൽ എല്ലാവർക്കും അവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ രാജ്യത്തോട് കൂറു പുലർത്താൻ സാധിക്കണമെന്ന അടിസ്ഥാന തത്വത്തെയാണ് ഈ ചർച്ചകൾ അടിവരയിടുന്നത്. രാഷ്ട്രീയപരമായും നിയമപരമായും ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഈ വിഷയം ഇനിയും ഇന്ത്യൻ പൊതുമണ്ഡലത്തിൽ സജീവമായി നിലനിൽക്കുമെന്നതിൽ സംശയമില്ല.